എന്താ അമ്പാടി പ്രശ്നം?
നിന്റെ ഉണ്ടക്കണ്ണ് വെച്ച് കാണുന്നില്ലേ ഇവര് കുരുത്തക്കേട് കളിക്കുന്നേ?
ഈശോ അമ്പാടിയുടെ വണ്ടി എടുത്തിട്ടല്ലേ അവര് തമ്മിൽ തല്ലുകൂടിയത്?
ഓഹോ, അങ്ങനെയാണല്ലേ. നിനക്ക് നന്ദി എന്ന് പറഞ്ഞ രണ്ടക്ഷരം അറിയോടി? ഇത്ര നാളും ശീശുവിന്റെ വണ്ടി എടുത്തിട്ടല്ലേ ഇവനെ ഓടിച്ചേ? അപ്പൊ ഒന്നും നിനക്കൊരു പ്രശ്നമില്ല അല്ലേ?
അവൻ അവന്റെ വണ്ടി എടുത്താ പോരെ, അവന് സ്വന്തമായിട്ടൊരു വണ്ടി ഉള്ളതല്ലേ? അല്ലെങ്കിൽ ശിഷ്യൻ അങ്ങനെ തന്നെ എല്ലാവരും സാധനങ്ങളും എടുത്തിട്ടുണ്ടോ നശിപ്പിക്കുക. എത്ര സാധനങ്ങൾ അമ്പാടി എടുത്തിട്ടുണ്ടോ നശിപ്പിച്ചിട്ടുണ്ട് അവൻ.
പിന്നെ നിന്റെ മോനൊന്നും നശിപ്പിക്കുന്നില്ല അല്ലേ? എന്റെ വീട്ടിലത്തെ എല്ലാ സാധനവും നശിപ്പിച്ചിട്ടിരിക്കുന്നത് കാണുന്നുണ്ടോ? എന്റെ മോന്റെ വണ്ടി മേടിച്ചിട്ട് ആ കുറച്ച് ദിവസമേ ആവുള്ളൂ, ആ ഫുൾ ടൈം വീട്ടിൽ ഇങ്ങനെ കൂട്ടി വെച്ച് ഇത് വല്ല നിധിയാണോ?
എടി എന്താടി എന്താടി പ്രശ്നം?
നീ ഈ കാര്യത്തിൽ ഇടപെടാൻ വരണ്ട, നീ നിന്റെ കാര്യം നോക്കിപ്പോ.
നീ
ഓടി, ഇത് ഞാൻ കളയാൻ വേണ്ടിട്ടാടി.
നീ കളയണ്ടെന്ന് ഇതെല്ലാം കട്ടിട്ട് കഷ്ടപ്പെട്ടിട്ടില്ലെന്ന്.
അല്ലാതെ നമ്മള് കഥയെ പറഞ്ഞിട്ട്. ഓ പിന്നെ എന്റെ ഭർത്താവ് രാവിലെ എണീച്ചെന്ന് പല്ലും തേച്ചെന്ന് ആ കാണുന്ന മരത്തേന്നാ പൈസ പറിക്കുന്നത്. അത് പോടി.
നമ്മള് ഒരു പ്രശ്നമില്ല കേട്ടോ.
നമ്മൾ തമ്മിൽ ഒരു പ്രശ്നമില്ല കേട്ടോ. പിന്നെ നമ്മളെ കുട്ടികൾ ഇങ്ങനെ കുരുത്തക്കേടുകളും കുസൃതികളും കാണിക്കുമ്പോൾ നമ്മൾ അതിനകത്ത് പോയിട്ട് ഇടപെടാതെ നിൽക്കുക അല്ലേ?
അതെ, അവരവരെ പ്രശ്നങ്ങളെ അവര് തീർത്തോളും. ഇപ്പൊ കുറച്ചു നേരം കഴിയുമ്പോ കാണാം അവര് കെട്ടിപ്പിടിച്ചിരിക്കുന്നു, നമ്മള് ഔട്ടാവും.
അവരെ കെട്ടിപ്പിടിച്ചത് നമ്മൾ വഴക്കൂടിയവര് എന്തായാലും. അപ്പോൾ പിള്ളേരെ അവരെ വഴിക്ക് വിടുക, അവര് തന്നെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ അവർക്ക് ഭാവിയിലും അതൊരു ഉപകാരമായിരിക്കും വിചാരിക്കും അല്ലേ?
തീർക്കട്ടെ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ബെല്ലൈക്കൺ ഒന്ന് അടിച്ചു പൊട്ടിക്കണേ.
ബൈ.
ബൈ.